എല്ലാ നന്മ നിറഞ്ഞ ട്രേഡേഴ്സിനും എല്ലാ ഇൻവെസ്റ്റേഴ്സിനും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമുക്കറിയാൻ കഴിയും, ഓല ഇലക്ട്രിക്കൽ എന്ന കമ്പനിയുടെ ഷെയർ ഗ്യാപ് ഡൗൺ ആയിരുന്നു. ഏകദേശം 7%-ലധികമാണ് അതിന്റെ ഷെയർ ഇടിഞ്ഞത്. അത് വ്യാപാരത്തിന്റെ തുടക്കത്തിൽ തന്നെ നമുക്ക് ഏകദേശം 731 കോടി രൂപയുടെ ബ്ലോക്ക് ഡീൽ നടന്നു എന്നാണ് ചില റിപ്പോർട്ടുകളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. അപ്പൊ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ നിന്നുള്ള ഡാറ്റ പ്രകാരം കമ്പനിയുടെ ഏകദേശം 14.22 കോടി ഓഹരികളാണ് ബ്ലോക്ക് ഡീൽ വഴി കഴിഞ്ഞ ദിവസം കൈമാറ്റം ചെയ്യപ്പെട്ടത്. അപ്പൊ ഓലോ ഇലക്ട്രിക് ഓഹരികളുടെ മൊത്തം ഓഹരികളുടെ ഏകദേശം 3.2% വരും ഇത്. അപ്പൊ ആരാണ് ഇത് വിറ്റഴിച്ചതെന്നുള്ളത് കൃത്യമായിട്ട് പറയാനായിട്ട് സാധിക്കുന്നില്ല. എങ്കിൽ പോലും ഹൂണ്ടായാണ് ഈ ഇടപാട് നടത്തിയതെന്നാണ് ചില ഡാറ്റകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഹൂണ്ടായ് മോട്ടോർ കമ്പനിയാണ് ഇത് വിൽപ്പന നടത്തിയിട്ടുള്ളത്. അപ്പൊ ചില TV ചാനലുകളിൽ നിന്ന് അങ്ങനെയാണ് അവരുടെ റിപ്പോർട്ടർമാര് പറയുന്നത്. അപ്പൊ ഒരു ഓഹരിക്ക് ശരാശരി 51 രൂപ 40 പൈസ രൂപ ആ റേറ്റ് കണക്കാക്കിയിട്ടാണ് അവര് ബ്ലോക്ക് ഡീല് നടത്തിയിട്ടുള്ളത്. പക്ഷെ മാർച്ച് മാസത്തിലെ കണക്കനുസരിച്ച് ഏകദേശം ഹൂണ്ടായ് മോട്ടോർ കമ്പനിക്ക് ഈ ഓല ഇലക്ട്രിക്കൽ ഏകദേശം 2.47% ഓഹരികളാണ് ഉള്ളത്. അതുകൂടാതെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയും കൂടി വന്നിട്ട്, അതായത് 2025 സാമ്പത്തിക വർഷത്തിലെ നാലാം പാദത്തിൽ ഓല ഇലക്ട്രിക്കൽ ഏകദേശം 870 കോടി രൂപയുടെ നഷ്ടമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അത് മുൻ വർഷത്തെ 416 കോടി രൂപയിൽ നിന്ന് നഷ്ടം ഇരട്ടിയിലധികം വർദ്ധിച്ചു. അതുകൂടാതെ വിൽപ്പന കുത്തനെ ഇടിഞ്ഞു അവരുടെ. അതുകൂടാതെ ഉയർന്ന ഡിസ്കൗണ്ടുമാണ് നഷ്ടത്തിലേക്ക് കൂപ്പുകൂത്തിയത്. അതുകൂടാതെ കമ്പനിയുടെ വരുമാനം ഏകദേശം 611 കോടി രൂപയായിട്ട് കുറഞ്ഞിട്ടുണ്ട്. മുൻ വർഷത്തിൽ വരുമാനം ഏകദേശം 1598 രൂപയിൽ നിന്നാണ് ഇത്രയും കുറവ് സംഭവിച്ചത്. അതുകൂടാതെ വാഹന വിൽപ്പനയിൽ ഏകദേശം 52% വരെ ഇടിഞ്ഞിട്ടുണ്ട്. അത് വെറും 56,700 യൂണിറ്റ് വരെ എത്തി. പക്ഷെ ഈ വർഷം കമ്പനിയെ ലാഭക്ഷമതയിലേക്ക് എത്തിക്കാനാകുമെന്നാണ് മാനേജ്മെന്റിന്റെ ഒരു പ്രതീക്ഷ. അപ്പൊ ചില ബ്രോക്കർമാര് ഇതിന് ഒരു സെൽ റെക്കമെൻഡേഷൻ ആണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ടെക്നിക്കൽ സ്റ്റഡി വെച്ച് നമ്മൾ നോക്കി കഴിഞ്ഞാൽ ഒരു റേഞ്ചിനുള്ളിലാണ് ട്രേഡ് ചെയ്യുന്നത്. മുകളിലൊരു ട്രെൻഡ് ലൈനും കൂടി നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. താഴേക്കുള്ള ഒരു ട്രെൻഡ് ലൈൻ, ഒരു റേഞ്ച് നമുക്കറിയാം. ആ റേഞ്ച് ഒരു ബേസ് ബിൽഡ് പണിതിട്ടുണ്ട്. അത് ഏകദേശം 45 റേഞ്ചും മുകളിലേക്ക് നമ്മൾ ഒരു ട്രെൻഡ് ലൈൻ വരച്ചു കഴിഞ്ഞാൽ, അതായത് ഇൻട്രാഡേ ചാർട്ടിൽ വരച്ചു കഴിഞ്ഞാൽ ഏകദേശം 54 രൂപയ്ക്ക് മുകളിൽ ക്ലോസ് കഴിഞ്ഞാൽ മാത്രമേ ഇനി ഈ സ്റ്റോക്കിൽ ടെക്നിക്കലുമായിട്ട് നമുക്കൊരു അപ്സൈഡ് കിട്ടുകയുള്ളൂ. പക്ഷെ 45-ന് താഴെ വന്നു കഴിഞ്ഞാൽ അത് കൂടുതൽ ക്രൂഷ്യൽ ലെവലിലേക്ക് സ്റ്റോക്ക് പോകും. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാനായിട്ട് സാധിക്കും. ചാർട്ട് ഇതിൽ വരയ്ക്കാനായിട്ട് സെബിയുടെ റൂൾ ഉള്ളതുകൊണ്ട് അത് വരയ്ക്കാൻ സാധിക്കില്ല. അപ്പൊ നിങ്ങൾ ചാർട്ട് വെച്ചിട്ടൊന്ന് നോക്കി കഴിഞ്ഞാൽ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ ഈ രണ്ട് ലെവൽസ് ആണ് ഈ ഷെയറിനെ കുറിച്ച് ഒരു ക്രൂഷ്യൽ ലെവലായിട്ട് നമുക്ക് ഇപ്പോൾ കാണാനായിട്ട് സാധിക്കുന്നത്.
അപ്പോൾ ഇനി എന്ത് സംഭവിക്കും എന്നുള്ളത് നമുക്ക് വരും ദിവസങ്ങളിൽ പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.